വിഴിഞ്ഞം സംഘർഷം ആസൂത്രിത ആക്രമണം, വേണ്ടി വന്നാൽ കേന്ദ്രസേനയെ വിളിക്കുമെന്ന് സി പി I M സംസ്ഥാന secretary M V Govindan master. Police station ആക്രമണം യാദൃച്ഛികമല്ലെന്നും സമരത്തിന് പിന്നിൽ വർഗീയ അജണ്ടയുണ്ടെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ആയുധമേന്തിയുള്ള ആക്രമണമാണ് പോലീസ് സ്റ്റേഷന് നേരെ ഉണ്ടായതെന്നും അക്രമികൾ ഗൂഢലക്ഷ്യത്തോടെ എത്തിയത് കലാപമുണ്ടാക്കാനായിരുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. സമരസമിതിക്കെതിരെയും സമരത്തിന് നേതൃത്വം നൽകുന്ന വൈദികർക്കെതിരെയും രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
വേറെ പരാമർശം, ഇത് വേറെ പരാമർശം. അങ്ങനെ എത്ര അച്ഛന്മാർ ജയിലിൽ കിടന്നിട്ടുണ്ട്, ഇപ്പോഴും കിടക്കുന്നില്ലേ? അതിന് അതിനെന്ത് പരാമർശം അതിന്? അതെ, അത് അതാ ഞാൻ പറഞ്ഞത്. അത് ഓരോന്ന് ഓരോന്നിലും എടുക്കണം, അല്ലാണ്ട് എല്ലാം കൂടി ചേർത്ത് കൂടെ പറയണ്ട. ജയിലിൽ കിടക്കുന്ന അച്ഛന്മാരുമുണ്ട്, അടി കൊണ്ട് പുറത്തു വന്നിട്ട് ഇപ്പോഴും വലിയ നേതാവായി നടക്കുന്ന അച്ഛന്മാരും ഒക്കെ ഉണ്ട്, ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. നല്ല അടിയെല്ലാം വാങ്ങി വന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല കേട്ടോ. അവർ തന്നെയുണ്ട്, ഈ ഈ സമരം നയിക്കുന്ന കൂട്ടത്തിലുണ്ട്. ഈ കലാപം സമരമല്ല, രണ്ടും രണ്ടായിട്ട് കാണണം. വെറുതെ ഉപയോഗിക്കുന്ന പദമല്ല ഇതെല്ലാം, നല്ല അർത്ഥതലമുള്ള പദങ്ങളാണ്. സമരം ഈ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അവരുടെ താല്പര്യവുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു, പരിഹരിക്കാൻ ഗവൺമെൻറ് പറഞ്ഞു, അവർക്കൊന്നും പറയാനില്ല. ആ സമരം അങ്ങനെ അവസാനിപ്പിക്കുന്നതിനോട് യോജിപ്പില്ലാത്ത ഒരു വിഭാഗമുണ്ട്, അവരാണ് ഈ കലാപത്തിൽ പുറപ്പെട്ടത്.
മന്ത്രിമാർക്കെതിരായ വൈദികരുടെ പരാമർശം മനുഷ്യന്റെ പേര് നോക്കി വർഗീയത പറയുന്ന വികൃത മനസ്സിന്റെ തെളിവാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചു. അതേസമയം ജനാധിപത്യപരമായ സമരത്തിന് സർക്കാർ എതിരല്ല. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സമരം മത്സ്യത്തൊഴിലാളികൾ നടത്തുന്നതല്ലെന്നും വേണ്ടിവന്നാൽ കേന്ദ്രസേനയുടെ സംരക്ഷണം തേടുമെന്നും തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.